ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. It's me Aishu. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരുപാട് കാലങ്ങൾക്ക് ശേഷം കേട്ടോ. അപ്പോൾ നമ്മൾ ഉമ്മൻ്റെ അനിയത്തിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഉമ്മൻ്റെ അനിയത്തിക്ക് അറിയാം നമ്മൾ വരും എന്നുള്ളത്. ഞാൻ വിളിച്ച് പറഞ്ഞിരുന്നു, പക്ഷേ ഉറപ്പൊന്നും പറഞ്ഞിട്ടില്ല. പിന്നെ രാവിലെ എണീറ്റാറെ പിന്നെ നമ്മൾ പറഞ്ഞു വരുമെന്ന് പറഞ്ഞു. പക്ഷേ ഉമ്മൻ്റെ അനിയത്തിൻ്റെ മോൾക്ക് അറിയില്ല ഞങ്ങളെ കൂടെ ഉള്ളതാട്ടോ. അപ്പോൾ അങ്ങനെ സർപ്രൈസായിട്ട് പോവുകയാണ്. അപ്പോൾ ഇതാ വീടിൻ്റെ താഴെ എത്തിയപ്പോൾ ഞങ്ങൾ പറഞ്ഞ് ഓട്ടോറിക്ഷക്കാരനോട് ഇവിടെ നിർത്തിയാൽ മതി, ഞങ്ങൾ അങ്ങോട്ട് മുകളിലേക്ക് നടന്നോളാന്ന് പറഞ്ഞ്. അങ്ങനെ ഇതാ താഴത്ത് ഇറങ്ങിയിട്ട് ഞങ്ങളിങ്ങനെ നടന്ന് പോവാട്ടോ. അപ്പോൾ ഇതാ വീട്ടിൽ എത്തിയതാ. നമ്മൾ വീട്ടിലെത്തിയപ്പോഴേക്കും ഉച്ചയായിട്ടുണ്ട്. രാവിലെ വരാമെന്നൊക്കെ പറഞ്ഞ് ഉച്ചയായിട്ടോ നമ്മളെത്തിയപ്പോഴേക്ക്. അങ്ങനെ ഇതാ നമ്മൾ ചെന്നപ്പോൾ അവിടെ നല്ല അടിപൊളി ബീഫ് വരട്ടാൻ വേണ്ടിയിട്ട് ഇതാ കഴുകിയൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ മസാലയൊക്കെ കൂട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ചിക്കൻ ബിരിയാണിയും ബീഫ് ഫ്രൈയും ആക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ അങ്ങനെ മാമ അത് ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞ് പിന്നെ എല്ലാവരും കൂടി ചോറൊക്കെ എടുത്ത് എല്ലാവരും ഒന്നിച്ച് കഴിക്കാന്നൊക്കെ വിചാരിച്ചിട്ടാ അങ്ങനെ ടേബിളിൽ കൊണ്ടുപോയി വെച്ച് നമ്മളെല്ലാവരും കൂടി ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് നല്ല റാഹത്തായി കുറച്ച് നേരം സംസാരിച്ച് അങ്ങനെ ഒരു 4 മണിയൊക്കെ ആയപ്പോഴേക്കും ഞങ്ങൾ റിവർലാൻഡ് വരെ ഒന്ന് പോയി. അവിടെ പോയി കുറച്ച് നേരം ഒന്ന് അവിടെ പോയി ഇരുന്ന് എൻജോയ് ഒക്കെ ചെയ്ത് പിന്നെ ഒരു 6 മണിയായപ്പോഴത്തേന് ഞങ്ങൾ തിരിച്ചിട്ടോ. അപ്പോൾ വൈകുന്നേരം ആയപ്പോഴേക്കും ദാ ഞങ്ങൾ വീട്ടിലെത്താനുള്ള പരിപാടിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്യാം കേട്ടോ. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.